കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ദൈവത്തെക്കുറിച്ച് തന്നെയാണ്. ദൈവം എന്ന സങ്കല്പം പല ആളുകൾക്കും ഡൈജസ്റ്റ് ചെയ്യാത്തതാണ്. പക്ഷേ ദൈവം എന്നത് എന്താണ് എന്നുള്ളതിനെ നമുക്ക് ചില ചില കാര്യങ്ങളിൽ കൂടെ നമുക്ക് ഒന്ന് വിശകലനം ചെയ്ത് നോക്കാം. കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്നതൊരു കമ്പ്യൂട്ടർ ഫാക്ടറി ആണല്ലോ അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൺ ഒരു ക്യാമറ ഉണ്ടാക്കുന്നത് ഒരു ക്യാമറ ഫാക്ടറിയാണ്. അപ്പം നമുക്ക് കണ്ണുണ്ടാക്കിയത് ആരാണ് എന്നുള്ളതാണ്. അതുപോലെ കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്നത് കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്ന കമ്പനികളാണ് അല്ലേ? അപ്പോൾ മനുഷ്യൻ്റെ മസ്തിഷ്കം ഉണ്ടാക്കുന്നത് ആരാണ്? കമ്പ്യൂട്ടറിനേക്കാളും എത്ര എത്രയോ പതിന്മടങ്ങ് ശക്തിയുള്ളതാണ് നമ്മുടെ മസ്തിഷ്കം അല്ലേ? ആ മസ്തിഷ്കം മനുഷ്യനെ സൃഷ്ടിച്ച് അതിലൊരു മസ്തിഷ്കം ഉണ്ടാക്കിയത് ആരാണ്? അവിടെ നമുക്ക് ദൈവത്തെ കാണാനായിട്ട് സാധിക്കും അല്ലേ? അത് തയ്യാറാക്കിയത് ആരാണ്? ഈ പ്രപഞ്ചത്തിലെ പല സൃഷ്ടികളും വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, കോംപ്ലക്സ് ആയിട്ടുള്ളതാണ്. ആ മനുഷ്യൻ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ കോം കോംപ്ലക്സ് ആയിട്ട് ഉണ്ടാക്കുന്ന വളരെ അത്ഭുതകരമായി കണ്ടെത്തുന്ന പല കാര്യങ്ങളും അതിനേക്കാളും മികച്ചതാണ് മനുഷ്യനിൽ കൂടെ ദൈവം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഹൃദയം, നമ്മുടെ ഹൃദയം ഒരു കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് അല്ലേ? ഒരു പ്രത്യേക ഉപകരണമാണ് നമ്മുടെ ശരീരത്തിൽ. അത് എത്ര വർഷത്തോളം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ഒരു ആയുസ് മുഴുവനും അത് ഒരു പെട്രോൾ പമ്പ് അല്ല സോറി ഒരു വാട്ടർ പമ്പ് പോലെ അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അത് പമ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എത്ര വർഷത്തോളം. അതിന് പ്രത്യേകിച്ച് കാലഘട്ടമില്ല. അതിൻ്റെ എത്ര ഒരു മനുഷ്യൻ്റെ ജന്മം എത്ര ഇരിക്കുന്നോ അത്രത്തോളം കാലം അത് നിലനിൽക്കുന്നു. മറ്റു കമ്പനികളിൽ നിർമ്മിച്ച വാട്ടർ പമ്പുകൾ നമുക്ക് എത്ര കാലമാണ് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതാണ്. മനുഷ്യനിർമ്മിതമാണ്, മനുഷ്യനാണ് വലുത് എന്ന് സങ്കല്പ പറയുന്ന പല ആളുകളേക്കാളും ദൈവമല്ല മനുഷ്യനാണ് വലുത് എന്ന് പറയുന്ന പല ആളുകളോടും ചോദിക്കാനുള്ളത് ഇതാണ്. അതായത് നമ്മുടെ ഹൃദയം ആരാണ് നിർമ്മിച്ചത്? വാട്ടർ പമ്പ് നിർമ്മിക്കുന്ന ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വാട്ടർ പമ്പ് നിർമ്മിക്കുന്ന കമ്പനികൾ വളരെ അത്ഭുതകരമായ കണ്ടുപിടുത്തങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ ഹൃദയം എത്രയധികം ബ്ലഡിനെ പമ്പ് ചെയ്ത് എത്രത്തോളം വർഷം നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റേണ്ടതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ശ്വാസവും. നമ്മുടെ ലങ്സ് വർക്ക് പ്രത്യേക പ്രത്യേക കാലഘട്ടത്തോളം അത് വർക്ക് ചെയ്യും അല്ലേ? ഒരു മനുഷ്യൻ്റെ ആയുസ് വരെ അത് ആ ലങ്സ് വർക്ക് ചെയ്യും. അത് ആരാണ് നിർമ്മിച്ചത്?
അപ്പോൾ നമ്മുടെ നമ്മ നാം സൃഷ്ടിക്കുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ കമ്പ്യൂട്ടറായാലും കൺ ക്യാമറ ആയാലും ഹൃദയമായാലും നമ്മുടെ ലങ്സ് ആയാലും മറ്റു പല ശരീര അവയവങ്ങളായാലും ഒക്കെ അതിൻ്റേതായ മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ളത് അതിൻ്റേതായ പരിമിതികളുണ്ട്. പക്ഷെ ദൈവം തയ്യാറാക്കിയത് ഒരു കാലക്രമത്തിൻ്റെ ഒരു ഒരു പരിണാമത്തിൻ്റെ കാലഘട്ടം വരെ അത് നിലനിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ അവിടെ അതുകൊണ്ട് ദൈവ ദൈവം സ്വയം വെളിപ്പെടുക തന്നെയാണ് ചെയ്യുന്നത്. ഓർത്ത് നോക്കുക, ഒരു ക്യാമറ ഉണ്ടാക്കുന്നത് ഒരു ക്യാമറ കമ്പനിയാണ് ഉണ്ടാക്കുന്നത്. വളരെ അതിവിശിഷ്ടമായ വളരെ അത്ഭുതകരമായ ക്യാമറകൾ മനുഷ്യൻ സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ വാട്ടർ പമ്പ് മനുഷ്യൻ സൃഷ്ടിക്കുന്നു. വലിയ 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 മെഷീനുകൾ നിർമ്മിച്ച് വെള്ളം ഒരുപാട് ചെയ്യുന്ന വലിയ വലിയ വാട്ടർ പമ്പുകൾ, എണ്ണ കുഴിച്ചെടുക്കാനുള്ള മെഷീൻ കണ്ടെത്തുന്നു. വലിയ അത്ഭുതകരമായി അതിനെ അതിനെ പ്യൂരിഫൈ ചെയ്ത് അതിനെ നമുക്ക് പെട്രോളും ഡീസലും മണ്ണെണ്ണയൊക്കെ ആക്കി മാറ്റിത്തരുന്നു. ഇതിനൊക്കെയുള്ള ഉപകരണങ്ങൾ മനുഷ്യനുണ്ടാക്കിയതാണ്. നമ്മുടെ ശരീരത്തിലെ പ്രവർത്തനങ്ങളൊന്ന് ഓർത്ത് നോക്കുക. ഓരോന്നും വ്യത്യസ്തമായ രീതികളിലേക്ക് കഴിക്കുന്ന ഭക്ഷണമായാലും വായുവായാലും മരുന്നായാലും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ചെന്ന് അതിൻ്റെ ഒരു പ്രത്യേക രീതിയിൽ ആരും അതിനെ നീ ആരും അതിനോട് പ്രത്യേകിച്ച് ആ അവയവത്തിനോട് ഇന്നത് ചെയ്യൂ എന്ന് പറയേണ്ടതില്ല. അതവിടെ ചെല്ലുമ്പോൾ അതിന് അത് ചെയ്യാനായിട്ട് സ്വയം, അതായത് സ്വയം നിർമ്മിത ബുദ്ധി എന്ന് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറയുന്നത് പോലെ അതും മനുഷ്യൻ സൃഷ്ടിച്ചത് തന്നെയാണ്. അപ്പോൾ മനുഷ്യനെ ആരാണ് സൃഷ്ടിച്ചത്? അതുകൊണ്ട് മനുഷ്യനെ മറ്റു ജീവ മനുഷ്യനെയും മറ്റു ജീവജാലങ്ങളെയും സൃഷ്ടിക്കാൻ ദൈവം കാണിച്ച ആ ഒരു ബുദ്ധിയിലേക്ക്, ആ കഴിവിലേക്ക് നമുക്ക് മനുഷ്യനെ കമ്പയർ ചെയ്യാനായിട്ടാവുമോ എന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടതാണ്. അപ്പോൾ ദൈവം സ്വയം വെളിപ്പെടുന്നത് നമുക്ക് കാണാം. എങ്ങനെയാണ് ഈ സൃഷ്ടികളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്നും അതാരാണ് സൃഷ്ടിച്ചതെന്നും. സൃഷ്ടികളായിട്ടുള്ള നമ്മളൊക്കെ, നാം സൃഷ്ടികൾ പലതും നടത്തുന്നുണ്ട്. പക്ഷെ അതും സ്വയം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടതും ആരാണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കേണ്ടതുണ്ട്. അവിടെയും ദൈവത്തിൻ്റെ അസ്തിത്വം സ്വയം വെളിപ്പെടുകയാണ്. ഒന്ന് ചിന്തിക്കാനുള്ള ഒരു ഭാഗം മാത്രമാണ് പറഞ്ഞത്. ഇത് ചിന്ത ചിന്തകൾക്ക് വിധേയമാക്കണം. ഈ നമ്മുടെ കോൺഷ്യസ്നെസ് എക്സ്പാൻഷന് വേണ്ടി നമുക്കൊരു വെറും ഭൗതികതയിൽ നിന്നും ഒരു ആന്തരിക ലോകവും ഒരു ഈശ്വരീയമായ ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് പോകാനായിട്ട് നാം നാം ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചിന്തിക്ക ചിന്തിച്ചു കൊണ്ടേയിരുന്നാൽ ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കോൺഷ്യസ്നെസ് എക്സ്പാൻഷനിലേക്ക് വരികയും നമുക്ക് പലതും ആന്തരിക ലോകവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനും കൂടുതൽ മേന്മകളിലേക്ക് നമ്മുടെ അറിവുകൾ എത്തിക്കാനും നമ്മെ പരിണാമത്തിൻ്റെ ദിശയിലെത്തിക്കാനും ഒരു ഇവോൾവ് ചെയ്ത ഒരു ബീയിങ്ങായിട്ട് മാറ്റാനും ഈ വക ചിന്തകൾ സഹായിക്കട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ, ഗുരുക്കന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. എൻ്റെ പ്രാർത്ഥനയും എല്ലാവർക്കും ഉണ്ട്. നന്ദി, നമസ്തേ, thank you.